ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ ഒരു ലൊക്കേഷനിലാണ്. ഇതൊരു റിസോർട്ടാണ്. നല്ല പോസിറ്റീവ് വൈബുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള കാമാൻ ക്വയറ്റായിട്ടുള്ളൊരു റിസോർട്ട്. നമ്മൾ എൻജോയ് ചെയ്യാനും എൻ്റർടൈൻ ചെയ്യാനൊക്കെയാണ് ടൂറ് പോണതും അതല്ലെങ്കിൽ ഇതുപോലെയുള്ള റിസോർട്ടുകളിൽ വന്ന് സ്റ്റേ ചെയ്യണതും അവിടെ സമയം സ്പെൻഡ് ചെയ്യണതൊക്കെ അല്ലേ? അപ്പോൾ ഈ ഹാപ്പിയാണ് സമയത്ത് നമ്മളിൽ പോസിറ്റീവ് എനർജി ഫോം ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ എൻ്റർടൈൻ ചെയ്യുമ്പോഴും ഹാപ്പി ആകാൻ ശ്രമിക്കുമ്പോഴൊക്കെ നമ്മളിൽ പോസിറ്റീവ് എനർജിയുടെ അളവ് കൂടും. ഒരു റിസോർട്ടെന്ന് പറയുമ്പോൾ അവിടെ കൂടുതലും പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടിയായിരിക്കും ആൾക്കാർ വരുന്നത്. ഈ പറഞ്ഞ എൻജോയ് ചെയ്യാനും എൻ്റർടൈൻ ചെയ്യാനുള്ള മൈൻഡിൽ വന്നുകൊണ്ട് തന്നെ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതുപോലെയുള്ള റിസോർട്ടുകളിൽ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ പോസിറ്റീവ് ആവും, നമ്മളൊന്ന് ഹാപ്പി ആവും. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യണത്. എറണാകുളം ജില്ലയിൽ കോതാടെന്ന് പറഞ്ഞ സ്ഥലം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ആസ്റ്റർ മെഡിസിറ്റി എന്ന് പറഞ്ഞ ഹോസ്പിറ്റൽ, അതിൻ്റെ അടുത്തായിട്ടാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമ്മളിവിടെയുള്ള പല കാഴ്ചകളും കണ്ടുകൊണ്ടായിരിക്കും ചെയ്യണത്. അപ്പോൾ എന്താണ് ഇന്നത്തെ ടോപ്പിക് എന്നതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാഴ്ചകൾ കാണാം. Nihara resort and spa. ഇത് ഇതിൻ്റെ എൻട്രൻസ് ഏരിയ ആണ്, അകത്തേക്കുള്ള എൻട്രിയാണത്. ഓൾറെഡി കണ്ടെയ്നർ റോഡിൻ്റെ പാലമുണ്ട് മുകളിൽ, അതിൻ്റെ താഴെയായിട്ട് വരും. അതിന് താഴെയായിട്ട് പാരലൽ റോഡുണ്ട്, അതിലൂടെയാണ് ഈ ലൊക്കേഷനിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഫ്രണ്ടിലുള്ള എൻട്രൻസ് ഏരിയ ഒക്കെ ഒന്ന് കാണാം.
വിശാലമായ പാർക്കിംഗ് ഏരിയ, അതകത്തും പുറത്തുമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഓഫീസാണ്. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റുള്ളവരെ പ്രാക്ക്, ശാപം, അല്ലെങ്കിൽ കണ്ണേറ്, അസൂയ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏൽക്കുമെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ ലിങ്ക് കണ്ടാൽ ആ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു പ്രതിവിധിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതുപോലെയുള്ള ശാപം, അതല്ലെങ്കിൽ അസൂയ, പ്രാക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ റിക്കവറി ആകാം, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനി നമുക്ക് ഏക്കാണ്ടിരിക്കാൻ എന്ത് ചെയ്യാം, അതാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ഒരു ഫുൾ ഡേ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ ഫെസിലിറ്റീസ് ഉണ്ട്. ഒരു പാർക്കിൻ്റേതായ കുറേ സെറ്റപ്പ് ഇവിടെ ഉണ്ട് ചെറിയ കുട്ടികൾക്കും. അതുപോലെ ഊഞ്ഞാലാട, അതുകൂടാണ്ട് സൈക്ലിങ്, അങ്ങനെ കുറേ അധികം നിരവധി കാര്യങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിലോട്ട് പോകുന്നില്ല. നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ നിന്നുകൊണ്ട് നമ്മളുടെ ടോപ്പിക്സ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ റിസോർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഇവരുടെ ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റേറ്റ്സും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവരെ തന്നെ വിളിച്ച് ചോദിച്ചറിയാവുന്നതാണ്. കാരണം കൂടുതൽ ഡീറ്റെയിൽ അങ്ങനെ അറിയുന്നതായിരിക്കും. കാരണം അപ്ഡേറ്റ് കാര്യങ്ങൾ അറിയാൻ അതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതിയാവും.
നമ്മളുടെ ഇന്നത്തെ വിഷയം സംസാരിക്കാൻ പറ്റിയ ഒരു നല്ല ഒരു തണലുള്ള ഏരിയ നോക്കിയാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ഏരിയ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഇല്ലിക്കാട്, ഇതിന്റെ ഈ ബാക്ക്ഗ്രൗണ്ട് കൊള്ളാം, നല്ല കൂളിങ്ങാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞത് ശാപം അല്ലെങ്കിൽ അസൂയ, പ്രാക്ക്, ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യണ എനർജി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജി. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി വർക്ക് ചെയ്യുമ്പോൾ നെഗറ്റീവ് ഫ്രീക്വൻസി ഔട്ട് വരും എന്നുള്ളതാണ്. അതായത് ശാപമായിട്ടും അസൂയയായിട്ടും കണ്ണേറായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ അവരിൽ നിന്ന് പുറപ്പെടുന്ന ഫ്രീക്വൻസി നെഗറ്റീവായിരിക്കും. അപ്പോൾ അതിനെ റിക്കവറി ആക്കണമെങ്കിൽ അതിന് ബദലായിട്ട് പോസിറ്റീവ് ഫ്രീക്വൻസി ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ ശപിക്കുന്നു, അല്ലെങ്കിൽ അസൂയപ്പെടുന്നു, അല്ലെങ്കിൽ കണ്ണേറ് പോലെയുള്ള കാര്യങ്ങൾ, ഇതിനെല്ലാം ഓവർകം ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ നമ്മളിൽ പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ പോസിറ്റീവ് ഫ്രീക്വൻസി ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള തിങ്കും സംസാരവും നമ്മൾ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു പ്രാക്ടീസ് മെത്തേഡ് തന്നെയുണ്ട്. ആ പ്രാക്ടീസ് മെത്തേഡിലൂടെയാണ് നമ്മളിപ്പോൾ വരെയുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് റിക്കവറി ആകാനായിട്ട് പോകുന്നതും, അതുപോലെ ഇനി മേലാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ ബാധിക്കാണ്ടിരിക്കാനുള്ള ഒരവസ്ഥയിലോട്ട് എത്താൻ ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് ഞാൻ വിശദമാക്കി തരുന്നത്. നമ്മൾ ശപിക്കുക എന്ന് പറയുമ്പോൾ അതൊരു നെഗറ്റീവാണ്. അതിന്റെ ഒരു ഓപ്പോസിറ്റ് എന്ന് പറയണത് നമ്മൾ ബ്ലെസ് ചെയ്യുക എന്നുള്ളതാണ്. ബ്ലെസ്സിങ്, അത് നമ്മളൊരാളെ അനുഗ്രഹിച്ചാൽ നമ്മളിൽ പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യപ്പെടും, പോസിറ്റീവ് എനർജി ഫോം ചെയ്യും. അങ്ങനെ വരുമ്പോൾ പോസിറ്റീവ് ഫ്രീക്വൻസി നമ്മളിൽ നിന്ന് പുറപ്പെടാൻ തുടങ്ങും. അപ്പോൾ നിരവധി തവണ പ്ലാൻഡായിട്ട് ആ പോസിറ്റീവ് ഫ്രീക്വൻസി തന്നെ ഒരു ക്രിയേഷൻ നടക്കുമ്പോൾ നമ്മൾ ഇതുവരെ അടിഞ്ഞുകൂടിയിരിക്കുന്ന നെഗറ്റീവ് എനർജി റിമൂവ് ആവും, പോസിറ്റീവ് എനർജിയുടെ അളവ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എന്റെ ജീവിത അനുഭവത്തിൽ നിന്ന് സ്റ്റഡി ചെയ്ത് റിസർച്ച് ചെയ്ത് അത് മറ്റുള്ളവരിൽ പരീക്ഷിച്ച് റിസൾട്ട് ഉണ്ടാക്കിയതിന് ശേഷം മാത്രം മറ്റുള്ളവരിലേക്ക് എന്റെ ട്രെയിനിങ്ങിൽ അവർക്ക് പരിശീലിപ്പിച്ചു കൊടുക്കുന്ന ഒരു മിറാക്കിളായിട്ടുള്ളൊരു മെത്തേഡാണ് Blessing Technique എന്ന് പറയുന്നത്. അപ്പോൾ ഈ Blessing Technique ഞാൻ പറയുന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അത് വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിലുണ്ടാക്കും. അപ്പോൾ ആ ബ്ലെസ്സിങ് ടെക്നിക്കിനെ കുറിച്ചാണ് ഞാൻ വിശദമായി സംസാരിക്കുന്നത്. അപ്പോൾ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുക എന്ന് പറയുന്ന പോലെ ഈ Blessing Technique ചെയ്യുന്നതിലൂടെ ഉറപ്പായിട്ടും നമ്മളിൽ കഴിഞ്ഞാല ജീവിതത്തിലുണ്ടായ എല്ലാ ശാപവാക്കുകളും അല്ലെങ്കിൽ പ്രാക്ക്, അസൂയ, കണ്ണീർ ഇതായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മളിലുള്ള നെഗറ്റീവ് എനർജി റിമൂവ് ആകും.
ഈ നെഗറ്റീവ് എനർജി പ്രവർത്തിക്കുന്നത് പോലെ തന്നെയായിരിക്കും നമ്മൾ ബ്ലെസ് ചെയ്യുമ്പോൾ പോസിറ്റീവ് എനർജിയും പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളോട് അസൂയ അല്ലെങ്കിൽ പ്രാക്ക് അല്ലെങ്കിൽ കണ്ണേറ് ഇതൊക്കെ വരുന്ന ആൾക്കാർ നമ്മളായിട്ട് നല്ല മെൻ്റൽ കണക്ഷൻ ഉള്ളവരായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ശത്രുവാവുന്നത് മിത്രമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മളോട് വളരെ സ്നേഹത്തോടെ നിന്ന ആൾക്കാർ തന്നെയാണ് പിന്നീട് നമ്മുടെ ശത്രുക്കളായി മാറുന്നത്, അസൂയുള്ളവരായി മാറുന്നത്, അതുപോലെ ശപിക്കണവരായൊക്കെ മാറുന്നത്. അപ്പോൾ മെൻ്റൽ കണക്ഷൻ ഉള്ളവരായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അതായത് മെൻ്റൽ കണക്ഷനിലൂടെയാണ് ആ ഒരു ഫ്രീക്വൻസി വർക്ക് ചെയ്യണം, ഈ നെഗറ്റീവ് ഫ്രീക്വൻസി വർക്ക് ചെയ്യണം. അപ്പോൾ ആ മെൻ്റൽ കണക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പോസിറ്റീവ് ഫ്രീക്വൻസി അറിഞ്ഞുകൊണ്ട് വർക്കൗട്ട് ആക്കിയാൽ ഇതിനെല്ലാം ഓവർകം ചെയ്യാൻ പറ്റും. ഈ റിസോർട്ടിൽ ശരിക്കും റിവറിൻ്റെ ഏരിയാസ് ഉണ്ട് കണ്ടോ. കണ്ടെയ്നർ റോഡിൻ്റെ ആ പാലമാണ്, നല്ല വിശാലമായ പുഴയുണ്ട്, അതുപോലെ അവിടെ ദൂരെ കമ്പവലകളുണ്ട്. അപ്പോൾ ഒരു പോർഷൻ എന്ന് പറയുന്നത് റിവറാണ്. റിവർ ഏരിയ മൊത്തം ഒരു സൈഡ് മൊത്തമുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ നല്ല കാറ്റും വേറൊരു വൈബാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ വളരെ ഒരു പോസിറ്റീവ് വൈബ് തന്നെയുള്ള, ഇവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്താൽ നല്ല പോസിറ്റീവ് എനർജി ആയിട്ട് തിരിച്ചു പോകാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ പറഞ്ഞ നെഗറ്റീവ് ഫ്രീക്വൻസിനെ പോസിറ്റീവ് ഫ്രീക്വൻസി ആക്കുന്ന ഒരു ടെക്നിക്ക്. നമ്മളോട് ശത്രുതയുള്ളവർ അല്ലെങ്കിൽ നമ്മളെ പ്രാകണവർ, അവരെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മളുടേതായ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മളെക്കുറിച്ച് നെഗറ്റീവേ പറയുള്ളൂ, അതുപോലെ ചിന്തിക്കുള്ളൂ. അത് എല്ലാ ദിവസവും ഒന്നും ഉണ്ടാവണമെന്നില്ല. അതായത് നമ്മളെ ശപിക്കുന്ന ആൾക്കാർ ഒരു കാരണവശാലും എല്ലാ ദിവസവും നമ്മളെക്കുറിച്ച് ചിന്തിച്ച് അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കില്ല. കാരണം അവർക്ക് നമ്മളെക്കുറിച്ച് സംസാരിക്കാനും ചിന്തിക്കാനുമുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴായിരിക്കും അവരത് ചെയ്യണം. അപ്പം നമ്മളിങ്ങനെ പ്രാക്ടീസിൽ അങ്ങനെയല്ല, എല്ലാ ദിവസവും നമ്മളോട് ശത്രുതയുള്ളവർ അല്ലെങ്കിൽ നമുക്കെതിരായിട്ട് ചിന്തിക്കുന്നവർ അവരെല്ലാ ദിവസവും നമ്മൾ ബ്ലെസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും ബ്ലെസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിലൂടെ അവരിലേക്ക് പോസിറ്റീവ് ഫ്രീക്വൻസി പുറപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഈ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇത് റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നവർ നമ്മളുടെ സാഹചര്യം അനുസരിച്ച് നമ്മളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ മാത്രമാണെങ്കിൽ നമ്മളിത് ഡെയിലിയാണ് ചെയ്യണം. അങ്ങനെ ഡെയിലി ചെയ്യുമ്പോഴാണ് സത്യത്തിൽ നമുക്ക് ഈ നെഗറ്റീവായിട്ടുള്ള ഈ ശാപവാക്കുകളെയും അല്ലെങ്കിൽ അസൂയനെയും കണ്ണേറിനെയൊക്കെ ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പ്രാക്ടീസ് നമ്മൾ ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ചെയ്യണമെന്നുള്ള, എല്ലാ ദിവസവും രാവിലെ തന്നെ ചെയ്യണമെങ്കിൽ ഇനി കുറച്ചും കൂടെ നല്ല റിസൾട്ടായിരിക്കും.
കാരണം രാവിലെ ചെയ്യണ ഒരു ഹാബിറ്റ് ഉണ്ടാക്കണമെങ്കിൽ അത് വളരെ ഗുണം ചെയ്യും. വർഷങ്ങൾക്ക് മുമ്പ് കടക്കിണി വന്ന് നാട് വിട്ടു പോയ ആളാണ് ഞാൻ. നാട് വിട്ടു പോകൽ മാത്രമല്ല, ആത്മഹത്യക്ക് ഒരു രണ്ടോ മൂന്നോ തവണ ശ്രമിച്ച് നടന്നില്ല. അതുപോലെ തന്നെ നാട് വിട്ടു പോയപ്പോൾ വിശന്നിട്ട് തെണ്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ എൻ്റെ ഇപ്പോഴത്തെ രൂപം കണ്ടാൽ ഈ പറയണമെന്ന് നിങ്ങൾക്ക് വിശ്വാസമാവില്ല. എൻ്റെ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും വീട്ടുകാർക്കും ഈ സത്യാവസ്ഥ അറിയാം. അപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് ഞാൻ ഡെവലപ്പ് ചെയ്ത് വരാൻ ഈ Blessing Technique കുറേ അധികം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ 200ഓളം ആളുകൾക്കായിരുന്നു പൈസ കൊടുക്കാണ്ടായിരുന്നു. ഞാൻ നടത്തിയിരുന്ന വെച്ചാൽ ബിസിനസ്, അതുപോലെ ചിട്ടി കമ്പനി ഉണ്ടായിരുന്നു, ഡെയിലി ഫണ്ട്, പണം പലിശ കൊടുക്കൽ, ഇതെല്ലാം തകർന്നു പോയി. അപ്പോൾ ആ തകർന്നു പോയ അവസ്ഥയിൽ 200-ന് മേലെ ആൾക്കാർക്കായിരുന്നു ഞാൻ പൈസ കൊടുക്കാണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ഒരു വലിയ തുക ഒരു 3-4 പേർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ അത് പിന്നെയും നമുക്ക് സഹിക്കായിരുന്നു. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ 200-ന് മേലെ ആൾക്കാരുടെ അസഭ്യം അല്ലെങ്കിൽ അവരുടെ ഇമോഷൻ ഞാൻ ഫേസ് ചെയ്യണം. അതെനിക്ക് താങ്ങാൻ പറ്റാണ്ട് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതുപോലെ തന്നെ നാട് വിട്ട് പോയതും അതൊക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ചില സാഹചര്യങ്ങളിലൂടെ ഞാൻ വീണ്ടും തിരിച്ചു വരാനിട വന്നു. ഇവിടെ നല്ലൊരു ഏരിയയാണ് ശരിക്കും. നല്ലൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പാലം, മുളയുടെ ഡിസൈനിലുള്ളൊരു പാലം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കുളം, അവിടെ കുറേ വാട്ടറേജൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാൻ കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അത്രയും ആൾക്കാരുടെ മെൻ്റൽ പവർ എനിക്കെതിരെ വർക്ക് ചെയ്തിട്ടുണ്ട്. 200-ന് മേലെ പൈസ കൊടുക്കാനുള്ള ആൾക്കാർ എന്തോരം എന്നെ ശപിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. അവർ വളരെയധികം എന്നെക്കുറിച്ച് നെഗറ്റീവ് മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാവും. അവർക്ക് പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളായതുകൊണ്ട് എന്നെക്കുറിച്ച് എപ്പോൾ സംസാരിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും എല്ലാം അവർ എന്നെപ്പറ്റി നെഗറ്റീവായിരിക്കും പറഞ്ഞേക്കാം. അപ്പോൾ ആ കാലഘട്ടത്തിൽ ശരിക്കും ഇത്രയും ആൾക്കാരുടെ ടോർച്ചറിങ്ങും അല്ലെങ്കിൽ എന്നെക്കുറിച്ചുള്ള ചിന്തകളുടെ സംസാരത്തിൽ നെഗറ്റീവ് വരുന്നത് എൻ്റെ ജീവിതത്തിനെ കുറേയധികം ബാധിച്ചിട്ടുണ്ട്. ശരിക്കും ആ കാലഘട്ടത്തിൽ ബാധിച്ചിട്ടുണ്ട്. അതെനിക്കൊരു ഡെവലപ്മെൻറ്റ്സും ഇല്ലാത്ത അവസ്ഥയിൽ ഇന്നും ഞാൻ ഈ തകർച്ചയിലും പ്രശ്നങ്ങളിലും തന്നെ കിടക്കാൻ കാരണമാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ റിക്കവറി ആകാമെന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ നെഗറ്റീവ് എനർജിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ സ്റ്റഡിയും റിസർച്ചും ഞാൻ ചെയ്യുന്നത്. അതിൽ നിന്നാണ് ഇന്നത്തെ എൻ്റെ മൈൻഡ് പവർ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. കൂടുതൽ ഞാൻ പേഴ്സണൽ ട്രെയിനിങ്ങാണ് ചെയ്യുന്നത്. ആ ട്രെയിനിങ്ങിൽ അറ്റൻഡ് ചെയ്യണ സ്റ്റുഡൻസിന് ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ട്രെയിൻ ചെയ്യുന്നുണ്ട്. വീഡിയോന് ചെയ്യണതിന് പരിമിതികളുണ്ട്. വീഡിയോയിൽ ഇപ്പോൾ ഈ പറയുന്ന ടെക്നിക്കും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതിന്റെ പ്രാക്ടീസ് പറഞ്ഞു തരാമെന്നല്ലാണ്ട് ഇതിന് കുറേയധികം തിയറി ഉണ്ട്, മറ്റുള്ളവരെ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്. അതൊക്കെ പറഞ്ഞ് കുറേയധികം ഓവർ ടൈം ആവും. അപ്പോൾ എങ്കിലും തൽക്കാല ആശ്വാസം എന്ന് പറയുന്ന പോലെ നിങ്ങൾ ചെയ്ത റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ഇത് കണ്ടെത്തിയ ഒരു സാഹചര്യം പറഞ്ഞതാണ്. ഇത്രയും വലിയ പ്രശ്നങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു കാര്യം കണ്ടെത്തിയത്. എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യാമെന്നുള്ള എന്റെ ചിന്തയിൽ നിന്ന്, ഞാൻ നടത്തിയ പഠനത്തിൽ നിന്ന്, റിസർച്ചിൽ നിന്ന് ഞാൻ കണ്ടെത്തിയൊരു മെത്തേഡാണ് ഈ Blessing Technique. ഈ റിസോർട്ടിൽ നല്ലൊരു പൂൾ ഏരിയ ഉണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നല്ല എന്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു പൂളാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ അത് കാണിച്ചു തരാം. നല്ലൊരു വൈബാണ്, അത്യാവശ്യം നല്ലൊരു ഏരിയ. അധികം വെയിൽ അങ്ങനെയൊന്നുമില്ല. അല്ലാണ്ട് തന്നെ കാരണം മരങ്ങളും ബിൽഡിങ്ങും ഒക്കെ തൊട്ടടുത്തുള്ളതുകൊണ്ട് അധികം ചൂട് അല്ലെങ്കിൽ വെയിലടിക്കില്ല. അതുപോലത്തെ ഒരു രീതിയിലാണ് ഇത് ക്രമീകരിച്ചത്. നമുക്കപ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാനായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. കുറച്ച് നേരം ഇവിടെ നിൽക്കണം. അപ്പോൾ ഇരിക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഇരുന്നിട്ട് സംസാരിക്കാം ബാക്കി. അപ്പോൾ ഈ പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കണമെന്നുള്ളതാണ്. ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ഈ ലിസ്റ്റിൽ വേണ്ടത്. ഒന്ന്, നമ്മൾ എല്ലാ ദിവസവും ഇടപഴകുന്ന ആൾക്കാർ, സംസാരിക്കുന്ന ആൾക്കാർ. അതിൽ ഫ്രണ്ട്സ് വരാം, ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, സഹോദരങ്ങൾ, അച്ഛനമ്മ, അങ്ങനെ നിങ്ങൾ അടുത്തിടപഴകുന്ന, ഡെയിലി കാണാനും ഇടപഴകാനും സാധ്യതയുള്ള ആൾക്കാർ. കാരണം ഇവരെ നമ്മൾ വിഷമിപ്പിക്കുന്ന രീതിയിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ സംസാരിക്കുക, പെരുമാറുക. അതൊരു പക്ഷേ അതിന്റെ ഡെപ്തൊന്നും നമ്മൾ അറിയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു വർഷത്തെ കണക്കെടുക്കുമ്പോൾ നമ്മളോട് വളരെ സ്നേഹത്തോടെ നിൽക്കുന്ന ആൾക്കാരുടെ ചെറിയ ചെറിയ മുറിവുകൾ സ്റ്റോക്കായി അതിങ്ങനെ പതുക്കെ പതുക്കെ കയറി അത് നമുക്ക് ബാധിക്കണയിലോട്ടാകാം ഒരു പക്ഷേ. അതുകൊണ്ട് തന്നെയാണ് സ്നേഹത്തോടെ ഇടപഴകുന്ന ആൾക്കാരെ നമ്മളുടെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഒരു കാറ്റഗറി. അടുത്ത കാറ്റഗറി എന്ന് പറയണത് നമ്മളുടെ ശത്രുക്കൾ എന്ന് പറയുന്ന ആൾക്കാരാണ്. ശത്രുക്കൾ എന്ന് പറയുമ്പോൾ നമ്മളോട് വഴക്കിട്ടിരിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ നമ്മളോട് നീരസമുള്ള ആൾക്കാർ, അതായത് നമ്മളോട് മിണ്ടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ നമ്മളത്ര ഇഷ്ടമല്ല, നമുക്കതറിയാം, നമുക്ക് അവരോട് വലിയ താല്പര്യമില്ല. കാരണം നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ അവർ വലിയൊരു രസമില്ലാത്ത രീതിയിലാണ്. പല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കാണും, സംസാരിക്കുമെന്നല്ലാണ്ട് നമ്മുടെ അത്ര കാര്യമുള്ളതല്ല, നമ്മളുടെ പല കാര്യങ്ങളിലും താല്പര്യമില്ലാത്ത ആൾക്കാർ. അതുപോലെ തന്നെ ആ കാറ്റഗറി തന്നെ, അതായത് ഇപ്പം ഞാൻ പറയണത് ഈ ശത്രുക്കളും ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഒരു കാറ്റഗറിയിലുള്ള ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വഴക്കിട്ട് ചെയ്യുന്ന ആൾക്കാർ, അതായത് നമ്മളായിട്ട് ശത്രുതയാണ്, എന്തൊക്കെയോ കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളായിട്ട് വഴക്കിട്ടിരിക്കുന്ന ആൾക്കാർ, നമ്മളായിട്ട് മിണ്ടാറില്ല. ഇങ്ങനെ രണ്ട് കാറ്റഗറി. അപ്പം ഞാൻ ഈ രണ്ട് കാറ്റഗറി പറഞ്ഞില്ലേ, അതിലേറ്റവും ഡേഞ്ചർ കാറ്റഗറി എന്ന് പറയുന്നത് ഈ ശത്രുപക്ഷത്തേക്കുന്ന ആൾക്കാരാണ്, ശത്രുക്കൾ.
അവരെന്ന് പറഞ്ഞാൽ നമ്മളെക്കുറിച്ച് എപ്പോൾ സംസാരിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും നെഗറ്റീവേ സംസാരിക്കുള്ളൂ, നെഗറ്റീവ് ചിന്തിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ഫ്രീക്വൻസി അവരിൽ നിന്ന് വരും, അത് നമ്മളെ ബാധിക്കാം. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഡെപ്ത് കൂടുതലാണെങ്കിൽ. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യണം. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിലുള്ളതും സ്നേഹത്തോടെ നിൽക്കണവരിലും ഇത് വരാം. അപ്പോൾ ഈ രണ്ട് കാറ്റഗറിയിലുള്ള ലിസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ലിസ്റ്റ് എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം ഇതിൽ ഉൾപ്പെടുത്തിയാൽ മതി, അതല്ലാണ്ട് കണ്ടമാനം ആൾക്കാരെ വേണ്ട. ഞാനിപ്പോൾ ഡെയിലി ഇടപഴകണമെന്ന് പറയുമ്പോൾ ആ ഡെയിലി ഇടപഴകണിൽ നമുക്ക് കൂടുതൽ ഇമ്മീഡിയറ്റ് ബന്ധമുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തുക. പിന്നെ ശത്രുക്കളായിട്ടുള്ളവർ, നമ്മളോട് മിണ്ടാത്തവർ, വഴക്കിട്ടവർ, അവരെ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തണം. അതുപോലെ നീരസം മുറുമുറുപ്പുള്ളവർ അവരെ ഉൾപ്പെടുത്തുക. അങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ റെഡിയായി. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് നമ്മൾ സ്വസ്ഥമായിട്ടൊരു മുറിയിൽ കയറുക എന്നുള്ളതാണ്. സ്വസ്ഥമായിട്ടൊരു മുറിയിൽ കയറി ഇരുന്നിട്ട് നമ്മൾ കണ്ണുകൾ അടച്ചുകൊണ്ട് പെട്ടെന്നൊരു ഏകാഗ്രതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് നമ്മൾ ചുറ്റുവട്ടത്തുള്ള ശബ്ദങ്ങളൊന്ന് വാച്ച് ചെയ്യണം. വീടിൻ്റെ അകത്തുള്ള ശബ്ദം ഉണ്ടാവും, പുറത്തുള്ള ശബ്ദം ഉണ്ടാവും, ഫാൻ കറങ്ങുന്ന ശബ്ദം ഉണ്ടാവും. അങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള ശബ്ദങ്ങൾ വരെ കിട്ടുന്ന രീതിയിൽ നമ്മൾ ശബ്ദങ്ങൾ വാച്ച് ചെയ്യണമെങ്കിൽ ശ്രദ്ധ കൊടുക്കും. അങ്ങനെ ശബ്ദങ്ങളെല്ലാം വാച്ച് ചെയ്ത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു റിലാക്സ് മൂഡ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ണടച്ചുകൊണ്ട് ഒരു ശക്തിയേറിയ പ്രകാശം, അതല്ലെങ്കിൽ ഒരു ചൈതന്യം, അത് നമുക്കിഷ്ടമുള്ള ഇമാജിൻ ചെയ്യാം. ഒരു ഏകാഗ്രത കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഇമാജിനേഷൻ ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു എനർജി അല്ലെങ്കിൽ പ്രകാശം നമ്മളുടെ ശിരസിലൂടെ നമ്മളുടെ ബോഡിയിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് സങ്കല്പിക്കും. അങ്ങനെ പ്രവേശിച്ച് കഴിയണ ആ ഇമാജിനേഷൻ കഴിയുമ്പോൾ I am a powerful person എന്ന് നമ്മൾ സ്വയം നമ്മളോട് തന്നെ പറയും. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ലിസ്റ്റിലുള്ള ആൾക്കാർ, അത് ബുക്ക് നോക്കാൻ പാടില്ല, ആ എഴുതി വെച്ചതെന്ന് ഓർമ്മ കിട്ടുന്ന ആൾക്കാരെ, നമ്മളെ സ്നേഹത്തോടെ ഇടപഴകുന്നതിലും ശത്രുക്കളിലും ഓർമ്മ കിട്ടുന്ന ആൾക്കാരെയാണ് വൺ ബൈ വൺ ആയിട്ട് നമ്മുടെ മുമ്പിൽ വന്നിരിക്കാനായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ ആദ്യം ഒരാൾ നമുക്ക് ഓർമ്മ കിട്ടുന്ന ഒരാൾ വന്നു, അപ്പോൾ അയാൾ നമ്മളുടെ മുമ്പിൽ വന്ന് നിൽക്കാനായിട്ട് സങ്കല്പിക്കണം. എന്നിട്ട് നമ്മളുടെ ആ ഒരു പ്രകാശത്തിൻ്റെ ചൈതന്യം നമ്മൾ സങ്കല്പിച്ച് വെച്ചിട്ടില്ലേ, ആ സങ്കല്പിച്ച് വെച്ചേക്കണ പ്രകാശത്തിൻ്റെ ചൈതന്യം അയാളിലേക്ക് പകരുന്നതായിട്ടൊന്ന് സങ്കല്പിക്കണം. ആ ആളിലേക്ക് പകർന്നതായിട്ട് സങ്കല്പിച്ചിട്ട് നമ്മുടെ മനസ്സിൽ അയാളോട് പറയുന്നു, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു, എൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഞാൻ നിനക്ക് നേരുന്നു, നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഒരാളെയും നമ്മൾ ഇമാജിനേഷൻ ചെയ്യുന്നു, ഇരുത്തുന്നു, ഈ വേർഡ് പറയുന്നു, വീണ്ടും അടുത്ത ആളെ പറയുന്നു, വേർഡ് ഒന്നും കൂടി പറയാം. ഇപ്പം ഷിബു എന്ന് പറഞ്ഞ ഒരാളാണെങ്കിൽ ഷിബുവിനെ ഞാൻ അനുഗ്രഹിക്കുന്നു, എൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഷിബുവിന് ഞാൻ നേരുന്നു, ഷിബു വളരെ പോസിറ്റീവായിട്ടുള്ള വ്യക്തിയാണ്. നമ്മളിത് പറയുമ്പോൾ അയാൾ ഭയങ്കര നെഗറ്റീവായിരിക്കും നമ്മുടെ കാഴ്ചപ്പാടിൽ, അല്ലെങ്കിൽ നമ്മുടെ ശത്രുവായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ തന്നെ പറയണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓർമ്മ വന്ന ആൾക്കാരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാക്ടീസ് തീർന്നു. അവസാനം ഓർമ്മ വന്ന ആളെ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ലിസ്റ്റ് എടുത്തിട്ട് ഇതിൽ ആരെയൊക്കെ വിട്ടുപോയിട്ടുണ്ടെന്ന് നോക്കുക, വിട്ടുപോയേക്കണ ടിക്ക് ചെയ്യുക. എന്നിട്ട് അടുത്ത ദിവസം ഈ പ്രാക്ടീസ് ചെയ്യണതിന് മുമ്പ് ഈ വിട്ടുപോയ ആൾക്കാരെ മാത്രം ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്തിട്ട് അവരെ ബുക്ക് നോക്കാതെ ഓർത്ത് പറയാനായിട്ട് ശ്രമിക്കുക.
എന്തായാലും നമുക്ക് ഓർമ്മ കിട്ടുന്ന ആൾക്കാർ പ്രധാനികൾ തന്നെ ആയിരിക്കും. നമുക്ക് അത്രയും ഡീപ്പായിട്ടുള്ള ശത്രുവിനെ നമ്മൾ മറന്നു പോവില്ല. അപ്പോൾ ഓർമ്മ കിട്ടിയില്ലെന്ന് വെച്ച് പറയാണ്ട, പല ദിവസങ്ങളിലായിട്ട് മറന്നുപോയ ആൾക്കാരാണെങ്കിലും നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, എല്ലാ ദിവസവും ചെയ്യുക. അപ്പോൾ ഇതെല്ലാ ദിവസവും ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ എല്ലാ ദിവസവും പല്ല് തേക്കുമ്പോൾ നമ്മുടെ പല്ലൊന്നും ക്ലീൻ ആയിട്ടിരിക്കും അല്ലേ? പല്ലിലഴുക്കും. നമ്മൾ ഒരാഴ്ച പല്ല് തേക്കാണ്ടിരുന്ന എന്തോരം അഴുക്കുണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ സാധനം. കാരണം നമ്മളുടെ നെഗറ്റീവ് എനർജി പോകാനും അതുപോലെ പോസിറ്റീവ് എനർജിയുടെ അളവ് കൂടാനും ഈ പ്രാക്ടീസ് വളരെ ഗുണം ചെയ്യും. ഈ ശത്രുക്കളുടെ പ്രാക്ക്, കണ്ണേറ്, അസൂയ ഇത് ഏൽക്കാണ്ടിരിക്കാനും അതുപോലെ ഇതുവരെ ഏറ്റേക്കണ കാര്യങ്ങൾ റിമൂവ് ആയി പോകാനത് ഗുണം ചെയ്യും. കാരണം നമ്മൾ ഡെയിലി ഇത് ചെയ്യുമ്പോൾ നമ്മളിൽ മറ്റുള്ളവരായിട്ട് ബന്ധപ്പെട്ട് കയറിയിരിക്കുന്ന സ്റ്റോക്ക് നെഗറ്റീവ് എനർജിക്ക് പകരം സ്റ്റോക്ക് പോസിറ്റീവ് എനർജിയുടെ അളവ് കൂടും. കാരണം നമ്മളെ ശപിക്കുന്ന ആൾക്കാർ ഡെയിലി കുത്തിയിരുന്ന് നമ്മളെ ശപിക്കുന്നില്ലല്ലോ, നമ്മൾ ഡെയിലി കുത്തിയിരുന്നവരെ അനുഗ്രഹിക്കണേ. അതാണ് ബ്ലെസ്സിങ്ങിൻ്റെ പവർ. നമ്മളെല്ലാ ദിവസവും കുത്തിയിരുന്നിട്ട് നമ്മൾ അവരെ അനുഗ്രഹിക്കുന്നു, നമ്മളെ കൊടിയ ശത്രുക്കളെ, നമ്മളിടപഴകുന്ന ആൾക്കാരെ. അങ്ങനെ പ്ലാൻഡായിട്ട് അനുഗ്രഹിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കുന്ന ആ നിമിഷം നമ്മളിൽ പോസിറ്റീവ് എനർജി ഫോം ചെയ്യും എന്നുള്ളതാണ്. പോസിറ്റീവ് എനർജി ഫോം ചെയ്യുമ്പോൾ നമ്മളിലൂടെ പുറത്തേക്ക് വരുന്ന ഫ്രീക്വൻസി പോസിറ്റീവ് ഫ്രീക്വൻസിയായി മാറും. അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും പോസിറ്റീവ് വൈബ് ഉണ്ടാക്കും. പോസിറ്റീവ് ഫ്രീക്വൻസി പുറത്തേക്ക് പോകുമ്പോൾ നമ്മളുള്ള നെഗറ്റീവ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് ഫ്രീക്വൻസി അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയൊക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് റിമൂവ് ആകാൻ തുടങ്ങും. നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാണ്ട് ചെയ്താൽ, അതായത് 90 ദിവസം നിങ്ങൾ അടുപ്പിച്ച് മുടങ്ങാണ്ട് ചെയ്താൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന ചേഞ്ച് നിങ്ങൾക്കറിയാൻ പറ്റും. 90 ദിവസം ചെയ്തിട്ട് നിർത്താനല്ല ഞാൻ പറഞ്ഞത്, കണ്ടിന്യൂസ് 90 ദിവസം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ വേരിയേഷൻ നമുക്ക് മനസ്സിലാവും. കാരണം എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരുടെ നിരവധി എക്സ്പീരിയൻസ് ഞാനൊരിക്കലും മാർക്കറ്റ് ചെയ്യണ ഒരു മൈൻഡ് എനിക്കില്ല. അല്ലെങ്കിൽ അവരുടെയൊക്കെ വീഡിയോ ക്ലിപ്പൊക്കെ ഇട്ടിട്ട് എനിക്ക് കാണിക്കരുത്, എനിക്കതിന് ഇൻട്രസ്റ്റ് ഇല്ല. കാരണം ഞാൻ എൻ്റെ ട്രെയിനിങ്ങിൽ പോലും യൂണിവേഴ്സൽ പവർ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറായിട്ട് കണക്ട് ചെയ്തിട്ട് എന്നിലേക്ക് വരുന്ന ആൾക്കാർ വന്നാൽ മതി എന്നുള്ളതാണ്. ഇതിനൊരു ബിസിനസ്സാക്കി കച്ചവടമാക്കിയിട്ട് ചെയ്യണ ഒരു മൈൻഡ് എനിക്കില്ല. കാരണം എൻ്റെ ജീവിത അനുഭവങ്ങൾ എന്നെ അങ്ങനെ ആക്കിയതാണ്. കാരണം എനിക്ക് ഓൾറെഡി വേറെ ബിസിനസ്സുകളൊക്കെ ഉണ്ട്. മൈൻഡ് പവർ ട്രെയിനിങ് എന്ന് പറയുന്നത് എനിക്കൊരു പാഷനാണ്. എൻ്റെ പ്രൊഫഷന് അത് പറയാമെങ്കിലും വേറെ ബിസിനസ് ഞാൻ ഇതിനൊപ്പം ചെയ്യണം. അപ്പോൾ ഒന്നുമില്ലായ്മയെന്നാണ് ഞാനിപ്പോൾ ഭയങ്കര ആളായി എന്നല്ല പറയണ. ആ ഒന്നുമില്ലായ്മയെന്ന് ഞാനിപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ചെയ്യുന്ന പരുവത്തിൽ അല്ലെങ്കിൽ ഒരു മൈൻഡ് ട്രെയിനർ എന്ന് വിളിക്കാവുന്ന ഒരു പരുവത്തിലായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇതുപോലെയുള്ള നിരവധി സീക്രട്ടുകളുണ്ട്. ഞാനപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റിൽ ഞാൻ മറുപടി തരുന്നതാണ്. അതുപോലെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയും അതുപോലെ അടുത്തൊരു ലൊക്കേഷനും പുതിയൊരു ടോപ്പിക്കും, പുതിയ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഞാൻ മൈൻഡ് ട്രെയിനിങ് ചെയ്യുന്ന ടോപ്പിക്കുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.